രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രതിസന്ധിയിലായ ഹിമാചൽ പ്രദേശ് കോൺഗ്രസിന് ഈ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാകും. വിമതരെ ബി ജെ പി സ്ഥാനാർത്ഥികളാക്കാൻ സാധ്യതയുണ്ട്. വിപ്പ് ലംഘിച്ചതിന് അയോഗ്യരാക്കപ്പെട്ട കോൺഗ്രസ് എം എൽ എമാരുടെ മണ്ഡലങ്ങളിൽ ജൂൺ ഒന്നിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. നിതിൻ അംബുജൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. നിതിൻ, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ എൻ, ജൂൺ ഒന്നിനാണ് ഹിമാചൽ പ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കും. നമുക്കറിയാം ഈ ഉപതെരഞ്ഞെടുപ്പിനുണ്ടായ സാഹചര്യം. ഒന്ന്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കൂറുമാറി വോട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഹിമാചൽ പ്രദേശിൽ രൂപപ്പെട്ടിരുന്നു. അതിനുശേഷം ബജറ്റ് സമ്മേളനത്തിന് ബജറ്റ് സമ്മേളനത്തിന് വിപ്പ് നൽകിയെങ്കിൽ പോലും അത് വരാതെ അത് വിപ്പ് ലംഘിച്ചതിനെ തുടർന്ന് ഏതാണ്ട് ആറ് എം എൽ എമാരെയാണ് കോൺഗ്രസ് അയോഗ്യരാക്കി സ്പീക്കർ അയോഗ്യരാക്കിയത്. ഇതിനു പിന്നാലെ ഇപ്പോൾ ഈ നടപടിക്കെതിരെ, സ്പീക്കറുടെ നടപടിക്കെതിരെ വിമതർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനിടയിലാണ് ഇപ്പോൾ ആറ് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആറിടങ്ങളിലും കോൺഗ്രസിന് വിജയിച്ചേ മതിയാകും. ഇല്ലെങ്കിൽ മറ്റു ചില രാഷ്ട്രീയ പ്രതിസന്ധികളിലേക്ക് കൂടി ഹിമാചൽ പ്രദേശിൽ കടക്കാൻ സാധ്യതയുണ്ട്. കാരണം അറുപത്തെട്ടംഗ നിയമസഭയിൽ ഇരു ആറ് പേരെ അയോഗ്യരാകെ തുടർന്ന് ഇപ്പോൾ അറുപത്തിരണ്ടെന്ന അംഗബലമാണ്. ഇതിൽ തന്നെ കോൺഗ്രസ് മുപ്പത്തിനാല്, ഇപ്പോൾ സ്വതന്ത്രരും ബി ജെ പി അടക്കം ഇരുപത്തെട്ടെന്ന സംഖ്യയാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഒഴിവാക്കാൻ കോൺഗ്രസിന് ധരംശാല, ലഹോൾ സ്പിത്തി, സുജൻപൂർ അടക്കമുള്ള ഈ മണ്ഡലങ്ങളിൽ വിജയിച്ചേ മതിയാകൂ. അതോടൊപ്പം തന്നെ ഈ വിമതരെ ഒപ്പം നിർത്താനുള്ള ചർച്ചകൾ ഇപ്പോൾ ബി ജെ പിയിൽ സജീവമായി നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ബി ജെ പി ഈ വിമതരെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. എന്തായാലും വിമതർ ഇപ്പോൾ ഡെറാഡൂണിലെ ഒരു റിസോർട്ടിൽ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം അതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ വിമതരെ ഹരിയാനയിലും അതിനുശേഷം ഉത്തരാഖണ്ഡിലേക്കും മാറ്റിയിരുന്നു. എന്തായാലും ബി ജെ പി സജീവമായ രാഷ്ട്രീയ നീക്കം ഹിമാചൽ പ്രദേശ് കേന്ദ്രീകരിച്ച് ഇപ്പോഴും തുടരുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ചില കോൺഗ്രസ് എം എൽ എമാർ അടക്കം ചർച്ച നടത്തിക്കൊണ്ട് ബി ജെ പിയിൽ കൊണ്ടുവരാൻ നീക്കം നടക്കുകയാണ്. ഒരു പക്ഷേ കോൺഗ്രസ് തിരിച്ചടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഭരണമാറ്റം തന്നെ ഹിമാചൽ പ്രദേശിൽ സംഭവിക്കാവുന്ന ഒരു തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ സാഹചര്യം എന്തായാലും രൂപപ്പെടാനും ഇടയുണ്ട്. S K N.
Okay, thank you Nitin Ambujan.